Ramayanam ആദികാവ്യ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. ജനക മഹാരാജാവിൻ്റെ അഭ്യർത്ഥന മാനിച്ച് അയോധ്യാധിപതി ദശരഥൻ മിഥിലാപുരിയിൽ എത്തി. ശ്രീരാമചന്ദ്രന്റെയും അനുജന്മാരുടെയും വിവാഹം നടത്താനാണ് അദ്ദേഹം എത്തിയത്. ത്രയംബകം എന്ന വില്ല് കുലച്ച് തൻ്റെ കഴിവ് ശ്രീരാമൻ തെളിയിച്ചു. വീര്യശുൽക്കയായി നിർത്തിയിരിക്കുന്ന ജാനകിയെ, സീതയെ ശൈവചാപം കുലയ്ക്കുന്നവർക്ക് മാത്രമേ വിവാഹം കഴിച്ചു കൊടുക്കുകയുള്ളൂ എന്ന് രാജാവ് തീരുമാനിച്ചിരുന്നു. മിഥിലയിൽ വിശ്വാമിത്രനൊപ്പം എത്തിയ ശ്രീരാമൻ വില്ല് കുലച്ച് മത്സരം വിജയിച്ചതിനാൽ സീതയെ പരിണയിക്കാൻ ശ്രീരാമൻ യോഗ്യനായി. അതിനെ പിന്തുടർന്ന് ദശരഥൻ മിഥിലാപുരിയിൽ ജനകന്റെ അഭ്യർത്ഥന മാനിച്ച് എത്തി. ആ രാജസഭയിൽ വെച്ച് ജനകനോടും സഭാവാസികളോടും ദശരഥൻ പറഞ്ഞു, അയോധ്യയുടെ വംശപാരമ്പര്യം ഞങ്ങളുടെ ദൈവതുല്യ രാജഗുരുവായ വസിഷ്ഠൻ പറയുന്നതാണ്. അപ്രകാരം വസിഷ്ഠൻ കാകുസ്ഥ വംശപരമ്പരയെപ്പറ്റി പറഞ്ഞു തുടങ്ങി. തുടർന്ന് കേൾക്കുക. അവ്യക്തമായ ജന്മത്തോടുകൂടിയ ബ്രഹ്മാവിൻ്റെ പുത്രനാണ് മരീചി. മരീചിയുടെ പുത്രനാണ് കശ്യപൻ. കശ്യപ പ്രജാപതിയുടെ പുത്രൻ വിവസ്വാനാണ് മനു മഹാരാജാവിൻ്റെ പിതാവ്. അയോധ്യ രാജ്യത്തിൻ്റെ ഒന്നാമത്തെ രാജാവായ മനുവിൻ്റെ പുത്രനാണ് ഇക്ഷ്വാകു വംശ സ്ഥാപകനായ ഇക്ഷ്വാകു. അദ്ദേഹത്തിൻ്റെ മകനാണ് കുക്ഷി എന്ന് പ്രസിദ്ധനായ രാജാവ്. അദ്ദേഹത്തിൻ്റെ പുത്രനാണ് വികുക്ഷി. വികുക്ഷിയുടെ പുത്രനാണ് പ്രബലനായ ബാണൻ. ബാണന് അനരണ്യനും അനരണ്യന് പൃഥുവും പൃഥുവിന് ത്രിശങ്കുവും പുത്രന്മാരായി പിറന്നു. ത്രിശങ്കുവിൻ്റെ പുത്രനാണ് ധുന്തുമാരൻ.
യുവനാശ്വൻ എന്ന മഹാരഥൻ ധുന്തുമാരന്റെ പുത്രനാണ്. യുവനാശ്വന്റെ പുത്രനാണ് മാന്ധാതാവ്. മാന്ധാതാവിന്റെ പുത്രനാണ് സുസന്ധി. സുസന്ധിക്ക് രണ്ട് പുത്രന്മാരുണ്ടായി. അവരാണ് ധ്രുവസന്ധി, പ്രസേനജിത്ത് എന്നിവർ. ധ്രുവസന്ധിയുടെ മകനാണ് പേരുകേട്ട ഭരതൻ. ഭരതന്റെ പുത്രനാണ് അസിതൻ. അസിതന് ഭരണകാലത്ത് പല വെല്ലുവിളികളും നേരിടേണ്ടി വന്നു. അയൽനാട്ടുകാരായ ഹേഹയന്മാരായ അവരും താലജംഘന്മാർ, അതുപോലെ ശശിബിന്ദുക്കൾ തുടങ്ങിയവർ ആക്രമിച്ചതിനാൽ അസിതന് ഉഗ്രയുദ്ധം ചെയ്യേണ്ടി വന്നു. പരാജിതനായ അസിതൻ പത്നിമാരോടൊന്നിച്ച് ഹിമാലയത്തിന്റെ ശിഖരങ്ങളിൽ പോയി താമസിക്കേണ്ടി വന്നു. അദ്ദേഹത്തിന് രണ്ട് ഭാര്യമാരായിരുന്നു. ബലഹീനനായ അസിത രാജാവ് താമസിയാതെ മരണപ്പെട്ടു. ഭാര്യമാർക്ക് രണ്ടുപേർക്കും അസിതന്റെ മരണസമയത്ത് ഗർഭമുണ്ടായിരുന്നു. ഒരുവൾ മറ്റൊരു ഒരുവളുടെ സന്താനം നശിച്ചു പോകാൻ വിഷം കൊടുത്തു. ആ കാലത്ത് ഹിമാലയ പാർശ്വത്തിൽ ഭാർഗവ വംശകനായ ച്യവന മഹർഷി താമസിച്ചിരുന്നു. സുന്ദരിയായ രാജർഷി രാജർഷി മഹർഷി വിഷബാധയേറ്റ് അവശയായി ഓടിച്ചെന്ന് ച്യവന മഹർഷിയുടെ പാദങ്ങളിൽ വീണു. പുത്രനെ രക്ഷിക്കണേ എന്ന് പറഞ്ഞവൾ തേങ്ങിക്കരഞ്ഞു. കാളിന്ദിയാറിന്റെ തീരത്തിരുന്ന മഹർഷി ആ രാജമഹർഷിയോട് പറഞ്ഞു, രാജപുത്രി, ബലവാനും വീരനും തേജസ്വിയുമായ ഒരു പുത്രൻ നിനക്ക് ജനിക്കും. ആ ശിശു ജനിക്കുമ്പോൾ തന്നെ വിഷവും ഉണ്ടാകും. നീ ഒട്ടും ഭയക്കേണ്ട. കുറച്ചു കാലം കഴിഞ്ഞ് അവൾ ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ചു. ഗർഭം നശിക്കുവാൻ സപത്നി വിഷം നൽകിയിരുന്നല്ലോ. ആ ഗരത്തോടുകൂടി ജനിച്ച അത്ഭുത ശിശുവിന് സഗരൻ എന്ന പേര് വന്നു. അവൻ പ്രസിദ്ധനായി തീർന്നു. സഗരന്റെ പുത്രനായ അസമഞ്ജന് അംശുമാൻ എന്നൊരു പുത്രനുണ്ടായി. അംശുമാന്റെ പുത്രനാണ് ദിലീപൻ. ദിലീപ പുത്രനാണ് കേൾവികേട്ട രാജാവായ ഭഗീരഥൻ. ഭഗീരഥന്റെ പുത്രനാണ് കകുസ്ഥൻ. അദ്ദേഹത്തിന്റെ പുത്രനാണ് രഘു. രഘുവിന്റെ പുത്രനാണ് നരഭോജിയായി മാറിയ കൽമഷപാദർ. അദ്ദേഹത്തിന് ശംഖണൻ എന്ന ഒരു പുത്രനുണ്ടായി. തുടർന്നുണ്ടായവനാണ് സുദർശനൻ. സുദർശന പുത്രനാണ് അഗ്നിവർണ്ണൻ. പിന്നീട് അദ്ദേഹത്തിന് ശീഘ്രകൻ എന്ന ഒരു പുത്രനുണ്ടായി. ശീഘ്രകന് മരുവും മരുവിന് പ്രശുഷനും പ്രശുഷൻ പുത്രനായി അംബരീഷനും ജനിച്ചു. അംബരീഷപുത്രനാണ് നഹുഷൻ. നഹുഷപുത്രൻ നാഗനും അദ്ദേഹത്തിൻ്റെ പുത്രനായി യയാതിയും യയാതിയുടെ പുത്രനായ അജൻ ദശരഥ മഹാരാജാവിൻ്റെ പിതാവുമാകുന്നു. ഈ മഹാരാജാവിൻ്റെ പുത്രന്മാരാണ് രാമലക്ഷ്മണ ഭരത ശത്രുഘ്നന്മാർ. ഇങ്ങനെ ഇക്ഷ്വാകുവംശ പരമ്പരയിൽ പിറന്ന രാജാക്കന്മാരെല്ലാം വീരന്മാരും സത്യവാദികളും പരിശുദ്ധരുമാകുന്നു. രാജർഷി വര്യനായ രാജാവേ, അങ്ങയുടെ പുത്രിമാരെ ഈ രാമലക്ഷ്മണന്മാർക്ക് വേണ്ടി ഞാൻ വരിക്കുന്നു. സദ്ഗുണ സമ്പൂർണതയുള്ളവരെ സദൃശ ഗുണമുള്ളവർക്ക് കൊടുക്കേണ്ടത് അങ്ങയുടെ ധർമ്മമല്ലേ? ഭഗവാൻ വസിഷ്ഠന്റെ വാക്കുകൾ കേട്ട് കൈകൂപ്പിക്കൊണ്ട് ജനക മഹാരാജാവ് പറഞ്ഞു, ഭഗവാനെ, ഞങ്ങളുടെ വംശപാരമ്പര്യം പറയാം. കന്യാദാനത്തിന് എല്ലാ ചരിത്രവും പറയണമെന്ന് നിയമമല്ലേ? നല്ല കുലത്തിൽ ജനിച്ചതാണെങ്കിൽ സംശയിക്കാനൊന്നുമില്ലല്ലോ, അതിനാൽ അത് പറയണം. നിമി രാജപുത്രനായ മിഥിയാണ് മിഥിലാരാജ്യത്തെ നിർമ്മിച്ചത്. ജനകൻ എന്ന ഒന്നാമത്തെ രാജാവിൻ്റെ മകനാണ് ഉദാവസു. ഉദാവസുവിൻ്റെ പുത്രനാണ് നന്ദിവർദ്ധനൻ. അദ്ദേഹത്തിന് സുകേതുവും സുകേതുവിന് ദേവരാധനും ദേവരാധന് ബൃഹദ്രഥനും അദ്ദേഹത്തിന് മഹാവീരൻ എന്ന പുത്രനും ജനിച്ചു. മഹാവീരന് സത്യവിക്രമനായ സുധൃതി എന്ന പുത്രനുണ്ടായി. സുധൃതിയുടെ പുത്രനായ ധൃഷ്ടകേതുവാണ് മിഥിലാപുരിയുടെ അടുത്ത രാജാവായത്. ആ രാജാവിന് ഹര്യശ്ചൻ എന്ന ഒരു പുത്രനുണ്ടായി. അദ്ദേഹത്തിൻ്റെ മകനാണ് മരു. മരുവിന് പ്രതിസ പ്രതിസന്ധകനും പ്രതിസന്ധകന് കീർത്തിരഥനും കീർത്തിരഥന് ദേവമീഡനും ദേവമീഡന് വിബുധൻ എന്ന പുത്രനും ഉണ്ടായി. വിബുധന്റെ പുത്രനാണ് മഹേന്ദ്രകൻ. അദ്ദേഹത്തിന് കീർത്തിരാധൻ എന്ന ഒരു പുത്രനുണ്ടായി. ആ രാജർഷിയുടെ നന്ദനനാണ് മഹാരോമൻ. മഹാരോമന്റെ പുത്രനാണ് സുവർണരോമൻ. അദ്ദേഹത്തിന്റെ പുത്രനാണ് ഹ്രസ്വരോമൻ.
ഹ്രസ്വരോമന് രണ്ട് പുത്രന്മാരുണ്ടായി. അതിൽ മൂത്തവൻ ഞാനും ഇളയവൻ കുശധ്വജനും ആണ്. സീമന്തപുത്രനായ എന്നിൽ രാജ്യത്തെയും അനുജനെയും ഏൽപ്പിച്ച് പിതാവ് വനവാസത്തിനായി പോയി. അച്ഛൻ മൃതിയടഞ്ഞപ്പോൾ ഞാൻ രാജ്യഭാരമേറ്റു. ദേവതുല്യനായ അനുജൻ കുശധ്വജൻ അതിരറ്റ സ്നേഹത്തോടെ രാജ്യപരിപാലനം ചെയ്യുകയാണ്. കുറച്ചു കാലം കഴിഞ്ഞ് സാകാംശ്യ പുരി രാജാവായ സുതധ്വൻ മിഥിലയെ ആക്രമിക്കുവാൻ വന്നു. ഉത്തമോത്തമമായ ശൈവചാപവും സീതയെയും എനിക്ക് നൽകുക എന്നതായിരുന്നു അവൻ്റെ ആവശ്യം. ആ ആവശ്യം നിരസിച്ച എന്നോട് അവർ യുദ്ധം ചെയ്തു. ഞാൻ അവനെ കൊന്നു. സാംകാശ്യപുരത്തിലെ രാജാവായി എൻ്റെ അനുജൻ കുശധ്വജനെ അഭിഷേകം ചെയ്യിപ്പിച്ചു. ബ്രഹ്മ ബ്രഹ്മർഷി ശ്രേഷ്ഠനായ ഭഗവാനെ, ഞാനും എൻ്റെ അനുജനും പറയുന്നു, ഏറ്റവും സന്തോഷത്തോടെ വധുക്കൾ രണ്ടുപേരെയും അവിടുന്ന് ആവശ്യപ്പെട്ടതുപോലെ തരുന്നു. അവിടുത്തേക്ക് മംഗളം ഭവിക്കട്ടെ. സീതയെ രാമനും എൻ്റെ ഔരസപുത്രിയെ ഊർമിളയെ ലക്ഷ്മണനും പാണിഗ്രഹണം ചെയ്തു കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. രാജരാജേന്ദ്ര, രാമലക്ഷ്മണന്മാരെ കൊണ്ട് ഗോദാനം ചെയ്യിപ്പിച്ചാലും പിതൃക്രിയാദികൾ കഴിപ്പിച്ച് വൈവാഹിക കർമ്മങ്ങൾ ആചരിപ്പിച്ചാലും ഹേ മഹാബാഹോ, ഇന്ന് മകം നക്ഷത്രം, മൂന്നാം നാൾ ഉത്രം, അന്ന് അവിടുന്ന് തന്നെ വിവാഹം കഴിപ്പിക്കണം. വിവാഹ മംഗളസിദ്ധിക്കു വേണ്ടി രാമലക്ഷ്മണന്മാരെ കൊണ്ട് എല്ലാവിധത്തിലുമുള്ള ദാനകാര്യങ്ങളും ചെയ്യിക്കണം. ജനക മഹാരാജാവിൻ്റെ വാക്കുകേട്ട് ബ്രഹ്മർഷി വിശ്വാമിത്രൻ ഭഗവാൻ വസിഷ്ഠനോടുകൂടി ജനകനോട് പറഞ്ഞു, രാജരാജ, ഇക്ഷ്വാകുക്കളുടെ ഇക്ഷ്വാകുക്കളുടെയും വിദേഹന്മാരുടെയും വംശമാഹാത്മ്യം പരസ്പരം പറഞ്ഞു. ധാർമ്മികമായി ഏറ്റവും യോജിച്ച ബന്ധമാണത്. രാമലക്ഷ്മണന്മാർക്ക് സീതയും ഊർമിളയും പിന്നെ ഒന്നുകൂടി പറയുവാനുണ്ട്. ധർമ്മിഷ്ഠനായ കുശധ്വജ മന്നൻ അങ്ങയുടെ അനുജനാണല്ലോ. അദ്ദേഹത്തിന്റെ പുത്രിമാരെ ബുദ്ധിമാന്മാരായ ഭരതനും ശത്രുഘ്നനും കൂടി ഭരിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ദശരഥ നന്ദന്മാരായ നാലുപേരെ കൊണ്ട് അങ്ങയുടെ വംശത്തെ ദൃഢമായി ബന്ധിച്ചാലും. വിശ്വാമിത്രമുനി പറഞ്ഞ ആവശ്യം വസിഷ്ഠമുനിയും സമ്മതിച്ചു. അപ്പോൾ അത്യധികം സന്തോഷത്തോടെ ജനക മഹാരാജാവ് പറഞ്ഞു, മാമുനിവര്യന്മാരെ, ഇത്തരത്തിൽ സംബന്ധം വേണമെന്ന് അങ്ങ് ആജ്ഞാപിച്ചതിനാൽ ജനകവംശം ധന്യമായി. അവിടുന്ന് പറഞ്ഞതുപോലെ നടക്കട്ടെ. കുശധ്വജന്റെ പുത്രിമാരെ ഭരതനും ശത്രുഘ്നനും വിവാഹം കഴിച്ചുകൊള്ളട്ടെ. നാല് കുമാരിമാരുടെയും വിവാഹം ഒരു ദിവസം തന്നെ നടത്താം. ഉത്രം നാളിൽ തന്നെ വിവാഹം നടത്താം. രാജാവ് എഴുന്നേറ്റ് എല്ലാവരെയും തൊഴുതു. എന്നിട്ട് മഹർഷിമാരോട് പറഞ്ഞു, അതുല്യമായ ധർമ്മമാണ് എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചത്. ഞാൻ അവിടുത്തെ ശിഷ്യനാണ്. ദശരഥരാജന് മിഥിലാപുരി എപ്രകാരമാണോ അപ്രകാരമാണ് എനിക്ക് അയോധ്യയും. ഏതു രാജാവ് ഏതു രാജ്യത്തിലെന്ന് എന്നുള്ളതിനെപ്പറ്റി സംശയിക്കുകയേ വേണ്ട. ജനകന്റെ വാക്കുകൾ കേട്ട് ദശരഥ മഹാരാജാവ് പറഞ്ഞു, മിഥിലാ രാജ്യത്തെ വീരസഹോദരന്മാരാണ് നിങ്ങൾ. മാമുനിമാരെ വേണ്ട വിധം ശുശ്രൂഷിക്കുകയും ചെയ്തു. ഇനി ശ്രാദ്ധകാര്യങ്ങൾ ചെയ്യണം. അതിനായി ഞാൻ പോകട്ടെ. ദശരഥൻ മഹർഷിമാരോടും മറ്റുള്ളവരോടും യാത്ര പറഞ്ഞ് അരമനയിൽ അരമനയിലേക്ക് പോയി. പിറ്റേന്ന് പ്രഭാതത്തിൽ ശ്രാദ്ധാദി കർമ്മങ്ങൾ കഴിഞ്ഞ് ബ്രാഹ്മണർക്ക് ദാനം ചെയ്ത് വേണ്ട കർമ്മങ്ങളെല്ലാം പുത്രന്മാരെ കൊണ്ടും ചെയ്യിപ്പിച്ചു. ദാനച്ചടങ്ങുകൾ കഴിഞ്ഞപ്പോൾ കേകയ മഹാരാജാവിൻ്റെ പുത്രനായ യുധാജിത്ത് അവിടെ എത്തി. അദ്ദേഹം ഭരതകുമാരന്റെ മാതുലനാണ്, കൈകേയിയുടെ സഹോദരൻ. ദശരഥന് പ്രമണ പ്രണാമം ചെയ്ത് യുധാജിത്ത് പറഞ്ഞു, അച്ഛൻ അവിടേക്ക് ആശംസകൾ നേർന്നിരിക്കുന്നു. അതുപോലെ കേകയ രാജ്യത്തുള്ളവർക്കും സുഖം തന്നെ. ഭരതനെ കാണുവാൻ അച്ഛന് അതിയായ ആഗ്രഹമുണ്ട്. അതറിയിക്കാൻ ഞാൻ അയോധ്യയിൽ ചെന്നപ്പോഴാണ് ഇവിടെ നടക്കാൻ പോകുന്ന മംഗളകർമ്മത്തെക്കുറിച്ച് അറിഞ്ഞത്. ഞാൻ സന്തോഷത്തോടെ ഇങ്ങോട്ട് പോന്നു. എൻ്റെ മരുമകനെ കാണുവാൻ അത്രമാത്രം ആഗ്രഹം തോന്നി. അങ്ങനെ യുധാജിത്തും അവരോടൊപ്പം കൂടി. അതിനുശേഷം കുമാരന്മാർ വിവാഹ ആഭരണങ്ങളണിഞ്ഞ് വസിഷ്ഠനോടും മറ്റു മാമുനിമാരോടുമൊപ്പം യജ്ഞം നടക്കുന്ന വേദിയിലെത്തി. വിജയം എന്ന മുഹൂർത്തത്തിലാണ് അവർ അവിടെ എത്തിയത്. വസിഷ്ഠ മഹർഷി ജനകരാജാവിനോട് പറഞ്ഞു, രാജാവേ, വിവാഹ ഒരുക്കങ്ങൾ നടത്തിയ കുമാരന്മാർ പിതാവിനോടൊപ്പം അങ്ങയെ കാത്തു നിൽക്കുന്നു. കൊടുക്കുന്നവനും വാങ്ങുന്നവനും ഒത്തുചേർന്നാൽ മാത്രമേ മംഗളകർമ്മം നടക്കുകയുള്ളൂ. ഇനി കാര്യങ്ങൾ നടത്തേണ്ടത് അങ്ങാണ്. വസിഷ്ഠന്റെ വാക്കുകൾ കേട്ട് ജനകൻ പറഞ്ഞു, ഭഗവാനെ, ആര് ആർക്കാണ് സമ്മതമേകേണ്ടത്? ഇത് സ്വന്തം ഭവനമല്ലേ? അനുവാദം ആരിൽ നിന്ന് കിട്ടണം? അവിടുത്തെ നാട് തന്നെയല്ലേ ഇത്? കന്യകമാർ വേദിയിലെത്തിക്കഴിഞ്ഞു. അവിടുത്തെ വരവ് പ്രതീക്ഷിച്ച് നിൽക്കുകയായിരുന്നു ഞാൻ. വിവാഹകർമ്മം നടത്താൻ എന്തിനാണ് താമസിക്കുന്നത്? ഇത് കേട്ടപ്പോൾ ദശരഥൻ പുത്രന്മാരെയും മുനിമാരെയും അടുത്തേക്ക് ആനയിച്ചു. രാജാവ് വസിഷ്ഠമുനിയോട് പറഞ്ഞു, ആദ്യം രാമന്റെ വിവാഹം നടക്കട്ടെ. അങ്ങനെ തന്നെയാണ് എന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു. വിവാഹപ്പന്തലിന്റെ മധ്യത്തിൽ തീർത്ത ഹോമകുണ്ടത്തിൽ വസിഷ്ഠമാമുനി ഹോമം ആരംഭിച്ചു. മഞ്ഞപ്പട്ടുടുത്ത് അരുണനിറമുള്ള ഉത്തരീയം ധരിച്ച് ആഭരണങ്ങളണിഞ്ഞ് സീതാദേവി വന്നു നിന്നു. യജ്ഞവേദിയിലെ അഗ്നികുണ്ഡത്തിനടുത്ത് ശ്രീരാമന്റെ മുന്നിൽ സീതയുടെ കൈക്ക് പിടിച്ച് കൊണ്ടുവന്ന് നിർത്തി. ജനക മഹാരാജാവ് പറഞ്ഞു, എൻ്റെ പുത്രി sita അങ്ങയുടെ സഹധർമ്മിണിയായി തീരട്ടെ. അങ്ങേക്ക് മംഗളം നേരുന്നു. പതിവ്രതയായ ഇവൾ അങ്ങയെ നിഴൽ പോലെ എപ്പോഴും പിന്തുടരും. ദേവദുന്ദുഭി ഇടതടവില്ലാതെ മുഴങ്ങിയപ്പോൾ തുടരെ തുടരെ പുഷ്പവൃഷ്ടികൾ ഉണ്ടായി. ശ്രീരാമൻ സീതയുടെ കൈക്ക് പിടിച്ച് തന്നോട് ചേർത്തു. സീതാപരിണയം കഴിഞ്ഞപ്പോൾ ആനന്ദക്കണ്ണീരോടെ ജനകൻ പറഞ്ഞു, ലക്ഷ്മണകുമാര, വരൂ, എൻ്റെ മകളായ ഊർമിളയെ പാണിഗ്രഹണം ചെയ്യൂ. ലക്ഷ്മണൻ ഊർമിളയെ പാണിഗ്രഹണം ചെയ്ത് ശ്രീരാമന്റെ സമീപം മാറി നിന്നപ്പോൾ ജനകൻ ഭരതനോട് പറഞ്ഞു, ഉത്തമനായ ഭരത, വരൂ, എൻ്റെ അനുജന്റെ പുത്രിയായ മാണ്ഡവിയുടെ പാണിയെ സ്വീകരിക്കൂ. ആ വിവാഹം കഴിഞ്ഞപ്പോൾ മിഥിലേശൻ ശത്രുഘ്നനോടും പറഞ്ഞു, മഹാബാഹുവായ ശത്രുഘ്ന, മാണ്ഡവിയുടെ അനുജത്തിയായ ശ്രുതകീർത്തിയെ യഥാവിധി പാണിഗ്രഹണം ചെയ്യൂ. അങ്ങനെ നാല് കുമാരന്മാരുടെയും കുമാരിമാരുടെയും തമ്മിലുള്ള പാണിഗ്രഹണം കഴിഞ്ഞു. അവർ അഗ്നിയെ വലം വയ്ക്കുമ്പോൾ എങ്ങും പുഷ്പവൃഷ്ടിയുണ്ടായി. ആകാശത്ത് ദുന്ദുഭിനാദം മുഴങ്ങിക്കൊണ്ടിരുന്നു. പിന്നെ അപ്സര സ്ത്രീകളുടെ നൃത്തവും ഗന്ധർവന്മാരുടെ ഗാനങ്ങളും ഉണ്ടായി.
പിറ്റേ ദിവസം പ്രഭാതത്തിൽ വിശ്വാമിത്ര മാമുനി രണ്ടു രാജാക്കന്മാരോടും യാത്ര പറഞ്ഞ് അവരുടെ അനുവാദത്തോടെ ശ്രീരാമലക്ഷ്മണന്മാർക്ക് അനുഗ്രഹാശംസകൾ നേർന്നിട്ട് ഹിമാലയത്തിലേക്ക് പോയി. അന്നു തന്നെ വധൂവരന്മാർ ദശരഥ രാജാവിനോടും രാജ്ഞിമാരോടും മറ്റ് പരിവാരങ്ങളോടും ചേർന്ന് അവിടെ കൂടിയിരുന്ന മഹർഷിമാരോടും രാജാവിനോടും ഒക്കെ യാത്ര പറഞ്ഞ് മിഥിലാപുരിയിൽ നിന്ന് അയോധ്യയിലേക്ക് യാത്ര തിരിച്ചു.